മറ്റൊരു കാര്യം ചോദിച്ചാൽ ഈ മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ട് പാട്ടുകൾ വരുന്നു മറ്റു കാര്യങ്ങൾ വരുന്നു ഇത് ശരിക്കും കമ്മ്യൂണിസ്റ്റ് ഒരു നേതാവിനെ ചേർന്നതാണോ അല്ലെങ്കിൽ അത്തരമൊരു ഇത് ഇതാക്കേണ്ടതാണ് സൂര്യനാണ് എന്ന തരത്തിലൊക്കെ ഗോവിന്ദ മാഷ് പ്രകീർത്തിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരുന്നു പാട്ടുകൾ വരുന്നു പി ജയരാജന് അറിയാം കണ്ണൂർ വലിയ തോതിൽ വിമർശനം വന്നതാണ് പാർട്ടിക്കുള്ളിൽ തന്നെ എന്തുകൊണ്ട് ഒരു നിലപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക ഉള്ളിൽ സജീവമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു തൊഴിലാളി വർഗ പാർട്ടിയാണ് ആ പാർട്ടിയും പാർട്ടി നേതാക്കളും പാർട്ടി കേഡർമാരെല്ലാം മാർസിസ്റ്റ് ലിംഗിസ്റ്റ് തത്വങ്ങൾക്കനുസരിച്ച് ഉയർന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്നവർ തന്നെയാണ് ആ ചിന്തയുടെ ഭാഗമായിട്ട് മനുഷ്യരിൽ മനുഷ്യരിൽ പൊതുനിലകളെ കാണുമ്പോൾ കൂടുതൽ താല്പര്യങ്ങളോ സ്നേഹമോ ഒക്കെ ഉണ്ടായേക്കാം അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ കവിത എഴുതും പാട്ടുപാടും നാടകമുണ്ടാക്കും സിനിമ ഉണ്ടാക്കും അതെല്ലാം ഓരോരോ പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാകുന്ന ഒരു സമീപനത്തിൻ്റെ വികാരത്തിൻ്റെ ഭാഗമാണ് ആ നിലയിൽ ആ പ്രശ്നങ്ങളെ കണ്ടാൽ മതി അതെല്ലാം കഴിഞ്ഞു പോയൊരു അധ്യായമല്ലേ ഇപ്പോഴല്ല ഇപ്പോഴല്ല ആ പ്രശ്നം ഉണ്ടെങ്കിൽ അതെല്ലാം കഴിഞ്ഞുപോയി നിങ്ങളും അംഗീകരിച്ചു പോയി ഈ നടപടികൾ എന്ന് പറയുന്നത് പിന്നീട് വ്യാഖ്യാനിക്കുന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കാറില്ല അതിൻ്റെ തത്വങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മൂല്യാധിഷ്ഠിതമായ നിലപാട് സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർസിസ്റ്റ് ആ നിലയിൽ തന്നെയാണ് പാർട്ടി പ്രവർത്തിക്കുന്നത് അതിലൊരു വ്യതിചലനവുമില്ല ശരിയായ മാർക്സിസ്റ്റ് ലെനിസ്റ്റ് കാഴ്ചപ്പാടിലാണ് പാർട്ടി പോകുന്നത് ലോകത്തിൽ പല നേതാക്കളെക്കുറിച്ചും പല പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ പലതരത്തിലുള്ള പ്രചരണങ്ങളും രാജ്യത്തുണ്ടാകാറുണ്ട് അത് ശാസ്ത്രജ്ഞന്മാരെക്കുറിച്ച് കവികളെക്കുറിച്ച് ചിത്രകാരന്മാരെക്കുറിച്ച് അഭിനേതാക്കളെക്കുറിച്ച് സിനിമ രംഗത്ത് കാണുന്നില്ലേ എല്ലാ രംഗത്തും ഇത്തരത്തിലുള്ള മഹൽ വ്യക്തികളെക്കുറിച്ച് സമൂഹത്തിൽ ജനങ്ങളുടെ ഒരു വികാരപരമായി കാഴ്ചപ്പാടോടു കൂടി കാണുമ്പോൾ ഇങ്ങനെയുള്ള നാടകങ്ങളും സിനിമകളും പാട്ടുകളുമൊക്കെ ഉണ്ടാകും അത് മനുഷ്യൻ്റെ ഒരു വികാരത്തിൻ്റെ ഭാഗമായി വരുന്നതാണ് അതിന് ശരിയും തെറ്റും നിരീക്ഷിക്കേണ്ടത് ജനങ്ങളാണ് അത് ജനത നിരീക്ഷിക്കും പി ജയരാജൻ്റെ പ്രശ്നമൊന്നും ഇവിടെ ഉന്നയിക്കുന്നില്ല പി ജയരാജൻ്റെ പ്രശ്നമൊന്നും ഇവിടെ ഉന്നയിക്കേണ്ട വിഷയമില്ല അതിൽ കഴിഞ്ഞു പോയാലധ്യായ ജയരാജൻ്റെ കുറിച്ച് നടപടിയൊന്നും പാർട്ടിക്കകത്ത് ഉണ്ടായിട്ടുമില്ല പിന്നെ നിങ്ങൾ നടപടി ഉണ്ടായി നടപടി ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട് ഞാനത് വാർത്തയിൽ കേൾക്കുന്നുണ്ട് ഇവിടെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല ഓരോരുത്തരെയും പാർട്ടിയിലെ ഓരോ സഖാവിൻ്റെയും ഈ സമൂഹത്തിലാണ് ജീവിക്കുന്നത് ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഈ സമൂഹത്തിൻ്റെ പൊതു പ്രശ്നങ്ങൾ പൊതു രീതികൾ പൊതുവായിട്ടുള്ള നിലപാടുകളൊക്കെ എല്ലാ മനുഷ്യരെയും സ്വാധീനിക്കും അതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ അകപ്പെടാതെ ശരിയായ നിലയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള പരിശീലനമാണ് പാർട്ടി കൊടുക്കുന്നത് അതാണ് പാർട്ടി വിമർശനം സ്വയം വിമർശനം മാർക്സിസ്റ്റ് ലിസ്റ്റ് പഠനങ്ങൾ ഇതിലൂടെ നിർവഹിക്കുന്നത് ആ കാര്യങ്ങളുടെ ഭാഗമായിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് നിർവഹിക്കുന്നുള്ളൂ ജെ ആർമി എന്ന് പറയുന്ന അങ്ങനൊരു അങ്ങനൊരു സംഘടനയുമില്ല ആരെങ്കിലും ഉണ്ടാക്കിയതിൻ്റെ ഒന്നും പിതൃത്വം പി രാജൻ ഏറ്റെടുക്കത്തിട്ടില്ല ഇത് പി ജെ ആർമി പാർട്ടിയെ ദ്രോഹിക്കാൻ പുറപ്പെട്ടിരിക്കുന്ന ചിലർ ഇങ്ങനെ ചില ഇതുണ്ടാക്കി പറഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം പി ജയരാജനാണോ പി ജയരാജൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പേരിൽ ഇങ്ങനെ പാടില്ല ഞാനതിൽ ഭാഗവാക്കല്ല നിങ്ങൾ അത് കൊടുക്കുന്നില്ലല്ലോ ഒറ്റ കാര്യം കൂടി അങ്ങനെയാണെങ്കിൽ ഈ മുഖ്യമന്ത്രിക്ക് പാട്ട് എഴുതിയ പോലെ തന്നെ പി ജയരാജനും അല്ലെങ്കിൽ ഇ പി ജയരാജനൊക്കെ പാട്ട് എഴുതി വന്നുകഴിഞ്ഞാൽ അതിനെ പ്രോത്സാഹിപ്പിക്കുക പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല ഇത് ഇത് നിങ്ങളിൽ നിങ്ങളിലുണ്ടാകുന്നൊരു വികാരമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനങ്ങളോട് ഒരു സ്നേഹവും ബഹുമാനവും വികാരവും ഇല്ലേ നിങ്ങളുടെ സ്ഥാപനത്തിനെതിരായിട്ടൊരു ഉണ്ടാകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും വികാരത്തിനനുസരിച്ച് നിങ്ങൾ പ്രകടിപ്പിക്കും നിങ്ങളുടെ സ്ഥാപനത്തിന് നേരെ ഒരാൾ കല്ലെറിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന വികാരം എത്ര വലുതാണ് ആക്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന വികാരം എത്ര വലുതാണ് അതുപോലെ മനുഷ്യനുണ്ടാകും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ അഭിപ്രായങ്ങൾ പറയും അതൊന്നും നിങ്ങളിപ്പോൾ ഈ തരത്തിൽ വ്യാഖ്യാനിച്ച് അതൊരു പ്രചരണമാക്കേണ്ട ഒരു കാര്യവുമില്ല